എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഈ ഇലക്ട്രിക് ലൈനിൻ്റെ ഇതിൽ വന്ന് ഈ ഇലകളും മരങ്ങളുടെ ശിഖരങ്ങളൊക്കെ വന്ന് മുട്ടി നിൽക്കുമല്ലോ, അത് ടച്ച് വെട്ടാൻ വേണ്ടിയിട്ട് വരുമല്ലോ.
ആ ഹാ ടച്ച് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇവർ വെട്ടി റോഡുകളിൽ ഇട്ടിട്ട് പോയേക്കണേ. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറേ കുട്ടികൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അവരെല്ലാം വന്ന വഴി ഇത് തന്നെയാണ്. ഞാൻ സൈക്കിളിന് ഇങ്ങനെ പോകുന്നു. സൈക്കിളിന് പോകുമ്പോൾ ഒരു കുട്ടി പോലും ആ ഒരു കൊമ്പ് അത്യാവശ്യം വലുതാണ്, കൊന്നയുടെ കൊമ്പ, അതൊന്നും എടുത്ത് സൈഡിലേക്ക് മാറ്റിയിടാനുള്ള ഒരു അവർക്ക് അവരുടെ മൈൻഡ് സെറ്റ് ഇല്ലാതൊന്നും.
ഉം. മനസ്സ് കാണിച്ചു.
ഇതൊക്കെ ഒരു നോർമൽ കാര്യമായി ഒരാൾ വണ്ടിയായിട്ട് പോകുമ്പോൾ അതൊന്ന് നിർത്തി എടുത്തിട്ട് മാറ്റുക, അതൊക്കെ എവിടെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പോഴത്തെ കുട്ടികൾക്ക്.
ഉം.
അതിനൊക്കെ ഒരു മാറ്റം വേണം. സാമൂഹികമായിട്ടുള്ള ഒരു പ്രതിബദ്ധത, കടമകൾ, അവകാശങ്ങളെക്കുറിച്ച് മാത്രം പറയാതെ കടമകളും ചെയ്യണമെന്നുള്ളൊരു ഇതുണ്ട്. അത് കുട്ടികളെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കണം. സമൂഹത്തിൽ ഈ കുറ്റം പറയുന്നവരും ഒരു കുറച്ച് സമയങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കണം.
കാണിച്ചു കൊടുക്കണം.